കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതിയുടെ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കാതിരിക്കാൻ സംസ്ഥാന സർക്കാർ മനഃപൂർവ്വം ശ്രമിക്കുന്നതായി ആരോപണം. ഇതു സംബന്ധിച്ച് യാതൊരു നിർദ്ദേശങ്ങളും പൊതുജനങ്ങൾക്ക് നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ലെന്നും ബിജെപി idukki ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല ആരോപിച്ചു.
2023-ലാണ് കേന്ദ്ര സർക്കാർ 1980-ലെ കേന്ദ്ര വനസംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുന്നത്. ഇത് പ്രകാരം 1996 ഡിസംബറിന് മുൻപ് വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ഭൂമി നിലവിൽ വനഭൂമിയാണെങ്കിലും തരം മാറ്റി നൽകുന്നതിനുള്ള വ്യവസ്ഥയുണ്ട്. ഇതിന് സർക്കാർ വകുപ്പിൽ നിന്നുള്ള ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കിയാൽ മതിയെന്നിരിക്കെ ഇത് സംബന്ധിച്ച് യാതൊരു നിർദ്ദേശങ്ങളും പൊതുജനങ്ങൾക്ക് നൽകുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ലെന്നും രതീഷ് വരകുമല കുറ്റപ്പെടുത്തി.
1980-ലെ വനഭൂമി ഭേദഗതി, ഈ ഭേദഗതി പ്രകാരം 1996 ഡിസംബറിന് മുമ്പ് വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ഭൂമി, അത് വനഭൂമി ആയാലും ജനങ്ങൾക്ക് പതിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യവസ്ഥകളുണ്ട്. ഇപ്പോൾ തരം മാറ്റി നൽകാനുള്ള ആനുകൂല്യങ്ങൾ ഈ നിയമ ഭേദഗതിയിലൂടെ ജനങ്ങൾക്ക് ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ്. ഈ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണ് യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാർ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ ഈ വിഷയം ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുകയാണ്. അപ്പോ മനഃപൂർവ്വം ജനങ്ങളിൽ നിന്ന് എന്തിനാണ് മറച്ചു വെക്കുന്നത്? കേന്ദ്ര സർക്കാർ ജനങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യം ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി ഒരു ഫെഡറൽ സംവിധാനത്തിൽ നിന്ന് പ്രവർത്തിക്കേണ്ട സംസ്ഥാന സർക്കാർ ഇത് ജനങ്ങൾക്ക് ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നു എന്ന്.
ഈ നിയമ ഭേദഗതിയുടെ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ idukki ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്കും പട്ടയ പ്രശ്നങ്ങൾക്കും വനമേഖലയിൽ കേന്ദ്ര വനനിയമത്തിന്റെ പേരിൽ മുടങ്ങിക്കിടക്കുന്ന റോഡ് നിർമ്മാണങ്ങൾക്കും ആദിവാസി മേഖലയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കും ശാശ്വത പരിഹാരം കാണുവാൻ സാധിക്കും. കേന്ദ്ര നിർദ്ദേശം അനുസരിച്ച് Chief Forest Conservator, Land Revenue Commissioner തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഒരു വിദഗ്ധ സമിതി രൂപീകരിച്ച സംസ്ഥാന സർക്കാർ 2024 മെയ് 16-ന് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ ജനങ്ങൾ ഈ സമിതിയെ എങ്ങനെ സമീപിക്കണമെന്നോ അപേക്ഷകളും രേഖകളും എവിടെ ഹാജരാക്കണം എന്നോ യാതൊരു നിർദ്ദേശവും സംസ്ഥാന സർക്കാർ നൽകിയിട്ടില്ല. മാത്രമല്ല, ഇങ്ങനെ ഒരു സമിതി രൂപീകരിച്ചിട്ടില്ല എന്നാണ് വനം മന്ത്രി നിയമസഭയിൽ മറുപടി പറഞ്ഞത്. എന്നാൽ ഇത് തെറ്റായ മറുപടിയാണ്. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ വഞ്ചനാപരമായ നിലപാടുകൾ വെടിഞ്ഞ് ജനങ്ങളോടൊപ്പം നിന്ന് കേന്ദ്ര നിയമ ഭേദഗതിയുടെ ആനുകൂല്യം ജനങ്ങൾക്ക് ലഭ്യമാക്കുവാൻ അടിയന്തര ഇടപെടലുകൾ നടത്തണമെന്നും രതീഷ് വരകുമല ആവശ്യപ്പെട്ടു. News bureau, Kattappana.